നമസ്കാരം. കഴിഞ്ഞ ദിവസം എരുമേലിയിൽ ഷിജോ എന്ന ചെറുപ്പക്കാരനെ പോലീസ് അകാരണമായി പീഡിപ്പിച്ച ഒരു സംഭവം നടന്നിരുന്നല്ലോ. ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് പോലീസുകാർ അവിടെ നിരന്തരം അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് സാധാരണഗതിയിൽ പെട്ടെന്ന് തന്നെ ട്രാഫിക് ആ പ്രോബ്ലം, ആ ബ്ലോക്ക് പരിഹരിക്കാൻ കഴിയുന്ന ചില കുറുക്കു വഴികളുണ്ട്. സാധാരണഗതിയിൽ അവിടെ നിന്നും ഇവിടെ നിന്നും വരുന്ന പോലീസുകാർക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാവില്ല. പക്ഷേ ഈ ഷിജോ എന്ന ചെറുപ്പക്കാരൻ എന്നും അവിടെ നിന്ന് ബസ് കയറി പോകുന്ന ആളായതുകൊണ്ടും വർഷങ്ങളായി അവിടെ പരിചയമുള്ള ആളായതുകൊണ്ടും ആ വിവരം പോലീസിൽ പറഞ്ഞിരുന്നു. പറഞ്ഞ പ്രകാരം അവരത് മാറ്റുന്നതിന്റെ സ്ഥാനത്ത് ഈഗോ കുരുപൊട്ടിയിട്ട് അയാളെ മാനസികമായി പീഡിപ്പിച്ചു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കള്ളക്കേസെടുത്ത് ജാമ്യമില്ലാത്ത വകുപ്പിൽ എടുത്ത് ജയിലിൽ അടച്ചിരുന്നു. ഷിജോ എന്ന ആ ചെറുപ്പക്കാരനെ ഒരു ദിവസം, 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. പക്ഷെ ഒരു ദിവസം മാത്രം 24 23-ാം മണിക്കൂറിൽ ഷിജോയെ പുറത്തിറക്കി. 23-ാം മണിക്കൂറിൽ അദ്ദേഹത്തെ ജാമ്യത്തിൽ ഇറക്കാൻ കാരണക്കാരായ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. അദ്ദേഹം എങ്ങനെയാണ് അത് സാധിച്ചത് എന്നും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നും നമ്മളോട് സംസാരിക്കും. സാറേ നമസ്കാരം. പിന്നെ കഴിഞ്ഞ ദിവസം എരുമേലിയിൽ ഒരു സംഭവം നടന്നു. ആ സംഭവം സത്യത്തില് പോലീസുകാരെന്ന് പറഞ്ഞാല് നമ്മുടെ രക്ഷകരാണ്. ഒരു ദിവസം പോലീസുകാരില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ കഥ നമുക്കറിയാം എങ്ങനെയാ പോകുന്നതെന്നുള്ളത്. പക്ഷെ അതേ പോലീസുകാർ തന്നെ ഒരു നിരപരാധിയെ ജയിലിലടച്ച ഒരു കഥ, ഈഗോന്റെ പേരിൽ ഒരു ജയിലിലടച്ചൊരു കഥ കേട്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതില് വളരെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ബെയിലബിൾ ഒഫൻസ് അല്ലല്ലോ വരുന്നത്, നോൺ ബെയിലബിൾ ആയിരുന്നല്ലോ. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ ഒരു വക്കാലത്തോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇടപെട്ട ഒരാളെന്ന നിലയിൽ എന്താണ് അങ്ങനെ തോന്നാനുണ്ടായ കാരണം, എന്തായിരുന്നു സംഭവം എന്ന് അറിയാനൊരു ആഗ്രഹമുണ്ട്.
അതൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ പോലീസുകാരിൽ ബഹുഭൂരിപക്ഷം നല്ലവരാണ്. പോലീസ് ഇല്ലാതെ എരുമേലിയിലെ ഈ ശബരിമല സീസണിൽ അവരുടെ സേവനം വളരെ ശക്തവുമാണ്. പക്ഷെ പഴയ കാലത്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന പോലീസുകാർ കൃത്യമായി ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ ഈ ഡ്യൂട്ടിയിൽ വരുന്ന പോലീസുകാർ മറ്റ് സ്റ്റേഷനുകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ വരുന്ന പല പോലീസുകാർക്കും ഇതിനോട് ആത്മാർത്ഥതയില്ലാതെ ഫോണിൽ കളിച്ചും കൈകെട്ടി നിന്നും കസേരയിട്ട് തണല് മാറി നിന്നും അനാസ്ഥ കാണിക്കുന്നതിന്റെ ഫലമായിട്ട് ഈ ട്രാഫിക് ജാമുകൾ എല്ലാ ജംഗ്ഷനിലും ഉണ്ടാകുക. അപ്പൊ സ്ഥിര യാത്രക്കാർ എന്നും ആ റൂട്ടിൽ ഈ എരുമേലി പാസ് ചെയ്ത് പോകുന്നയാളാണ് ഞാൻ. അപ്പൊ ഈ സ്ഥിര യാത്രക്കാരായ ആൾക്കാർക്ക് ഇവരുടെ അനാസ്ഥ മൂലം ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരതിനോട് പ്രതികരിക്കുക, അല്ലെങ്കിൽ അത് വീഡിയോയിൽ പകർത്തുക, അല്ലെങ്കിൽ അവർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുക. ചിലപ്പോൾ ആ പോലീസുകാരനേക്കാൾ ഈ ട്രാഫിക് ജാം അഴിക്കാൻ കഴിവുള്ളവർ അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും അവിടുത്തെ സ്ഥിര യാത്രക്കാരും ആ നാടും ആ സ്ഥലം അറിയാവുന്നവരും.
ഈ പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇറങ്ങി ട്രാഫിക് നിയന്ത്രിച്ചു എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പോലീസുകാർ ഇടപെട്ടില്ലല്ലോ അതില്.
പോലീസുകാർ അവിടെ നിൽക്കുമ്പോ തന്നെ ഇവർ ഇവിടെ ഇടപെടാതെ വന്നു കഴിഞ്ഞപ്പം ഒരു ഓട്ടോ ഉണ്ട്. ഓട്ടോയുടെ വിശ്വനാഥൻ എന്നോ മറ്റോ പേരുള്ള ഒരു പ്രായമുള്ള 60 വയസ്സുള്ള ആളാണ്, അവിടെ ജനിച്ചു വളർന്ന ആളായിരിക്കും. അയാൾക്കറിയാം കൃത്യമായി ഇതിന്റെ പൾസ് എവിടെ എങ്ങനെ നിയന്ത്രിച്ചാൽ ഈ ബ്ലോക്ക്. അദ്ദേഹം തന്നെ വന്ന് ഇങ്ങനെ ട്രാഫിക് ബ്ലോക്ക് മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് കണ്ടു നിന്നവർക്ക് അതിലൊരു അട്രാക്ഷൻ തോന്നി. ഈ ഷിജോ മാത്രമല്ല, ഒരു 3-4 പേര് അവിടെ നിന്ന് ഈ വീഡിയോ പിടിക്കുന്നുണ്ട്, ഈ ഓട്ടോക്കാരൻ അവിടെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിന്റെ. അപ്പൊ ഓട്ടോക്കാരൻ ഇതെങ്ങനെങ്കിലും പുറത്തു പോയാൽ ഈ പോലീസുകാർക്ക് 4-5 പോലീസുകാർ ഡ്യൂട്ടിയിലുള്ള ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ വെച്ചാണ് ഈ പോലീസുകാരനെ ഈ പാവം ഷിജോ, ഇല്ലോളമുള്ള ഈ ഷിജോ നിലത്തടിച്ചു എന്നൊക്കെ ഈ മൊഴി കൊടുത്ത് കേസെടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ 4-5 പോലീസുകാരുടെ ഡ്യൂട്ടിയുണ്ട്. ആ വീഡിയോയിൽ തന്നെ കാണാം കൃത്യമായിട്ട് പോലീസുകാർ അവിടെ നിൽക്കുന്നത് കാണാം, ഉടനെ പോലീസുകാർ വരുന്നത് കാണാം. അങ്ങനെ 5-6 പോലീസുകാരുടെ ഇടയിലാണ് ഈ ഒരു യാത്രക്കാരൻ പോലീസിനെ നിലത്തടിച്ചു, വയർലെസ് സെറ്റ് നശിപ്പിച്ചു എന്നൊക്കെ വലിയ, എന്നിട്ട് PDPP ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് വയർലെസ് സെറ്റ് നശിപ്പിച്ചു എന്ന് പറയുന്ന പോലീസ് അതിന്റെ പ്രത്യേക കേസൊന്നും എടുത്തിട്ടില്ല. സർക്കാരിന്റെ സാധനം അത് നശിപ്പിച്ച് അതിന് വേറെ കേസെടുക്കാവുന്ന, ഇതിലും ഗ്രീവിയസ് ഒഫൻസ് അതിട്ടില്ല, അത് അവർ ആനുകൂല്യം കാണിച്ചതായിരിക്കും. അപ്പൊ ഈ ഓട്ടോക്കാരൻ വന്ന് ഈ ഫോട്ടോ എടുക്കുന്ന, എന്നാടാ ഫോട്ടോ എടുക്കുന്നത് എന്ന് ചോദിച്ചാണ് തുടങ്ങുന്നത്. അതാ ഞാൻ എടുക്കും. അന്നേരം ഒരാളെ പിടിച്ച് ഇവർ തള്ളുന്നു, ഷിജോയെ പിടിച്ച് തള്ളുന്നു. ഷിജോ കൈയും കെട്ടി ബസ് സ്റ്റോപ്പില് റോഡിന് പുറത്ത് നിൽക്കുക, പിടിച്ചു തള്ളുന്നു. എന്നിട്ട് കരുത്ത് തീരാഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? പിടിച്ച് കൈയെല്ലാം പിടിച്ച് തിരിച്ച് ഇവന്റെ ഫോൺ മേടിച്ചെടുക്കുക. ഈ ഫോൺ വളഞ്ഞു പോയി, ഷിജോയുടെ സ്മാർട്ട് ഫോൺ വളഞ്ഞു പോയി. ഞാനത് കോടതിയെ കാണിച്ചു, കോടതി ഇതാണ് ഫോണിന്റെ അവസ്ഥ. ഈ ഫോൺ പിടിച്ച് വളച്ച് അത്ര. അപ്പൊ ഒരു ക്രിമിനൽ ഫോഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ തടഞ്ഞു നിർത്തി ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ച് ഇവന്റെ ഫോൺ പിടിച്ച് മേടിക്കുന്നു, പിടിച്ച് തള്ളുക. ഇത്രയും ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? വന്ന് SI വന്ന് ഇവരെ രണ്ടുപേരെ അറസ്റ്റ്, പോലീസ് സ്റ്റേഷൻ ജീപ്പിൽ പ്രതികളെ കൊണ്ടുവന്ന പോലെ എല്ലാവരും കാണെ പോലീസ് ജീപ്പെ കൊണ്ടുപോയി സ്റ്റേഷനിൽ ഇരുത്തുന്നു. അവിടെ ഇരുത്തുന്നു, അവരുമൊക്കെ വിളിക്കുന്നു. ഇവന്റെ ഫോൺ മേടിച്ചു വെച്ചു. ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേറെ മാർഗ്ഗമില്ല, വക്കീലിനെ ബന്ധപ്പെടുന്നതിനോ വീട്ടുകാരെ ബന്ധപ്പെടുന്നതിനോ. അതിനുശേഷം ഒരു 11:30-ക്ക് ശേഷം മറ്റേ വിൽസൺ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടി ആള് വന്നപ്പോഴാണ് ഇവന്റെ വീട്ടുകാരും ഇവന്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് ഇവന്റെ ഒരു സുഹൃത്താണ് എന്നെ വിളിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ വഴി
അപ്പൊ ഇവരെ ഈ ഷിജോയെ പിടിച്ചോണ്ട് പോയത് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള വിവരം ആരെയും അറിയിക്കാൻ സമ്മതിച്ചില്ല.
ഇമ്മീഡിയറ്റ് ആയിട്ട് അറിയിക്കാൻ സമ്മതിച്ചില്ല. 11:30-ക്ക് ശേഷം 12, ഞാൻ കോടതിയിലുള്ളപ്പോഴാണ് എനിക്ക് 12 മണിയോട് കൂടിയ എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത് ഇതുപോലെ പിടിച്ചോണ്ട് പോയത്.
ഒരു പ്രതിയെ പ്രതി എന്ന് കരുതി അല്ലെങ്കിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ താൻ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കേണ്ട, ബന്ധുക്കളെയോ മറ്റാരെങ്കിലും അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ലേ?
പോലീസ് തന്നെ അറിയിക്കേണ്ടതാണല്ലോ. പോലീസ് തന്നെ ഇമ്മീഡിയറ്റ് ലീഗൽ സഹായം വേണമെങ്കിൽ അത് കൊടുക്കേണ്ടതും ബന്ധുക്കളെ അറിയിക്കേണ്ടതും ഒക്കെ പോലീസിന്റെ ഡ്യൂട്ടിയാണ്. അത് സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് വളരെ ശക്തമായിട്ടുണ്ട്. ഒരാളെ പിടിച്ചാൽ അറസ്റ്റ് ചെയ്താൽ ഇനി അയാൾ കസ്റ്റഡിയിലാണ്, അയാൾക്ക് നിയമസഹായത്തിന് ഒരു വക്കീലിനെ വെച്ച് കൊടുക്കണം, അതൊക്കെ എഴുതിയിട്ടുണ്ട്. ഏതോ ഒരു ഗിരീഷിനെ അറിയിച്ചോ എന്നോ എങ്ങാണ്ടൊക്കെ ഇവർ എഴുതിയിട്ടുണ്ട് റിമാൻഡ് റിപ്പോർട്ടിൽ. ആരെ അറിയിച്ചോ അറിയിച്ചില്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇപ്പൊ പോലീസ് സ്റ്റേഷൻ തന്നെ ഒരു പാനലുണ്ട്, ഇങ്ങനെ വരുന്നവരെ എയ്ഡ് ചെയ്യാൻ വേണ്ടി അഡ്വക്കേറ്റ്സിന്റെ ഒരു പാനൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നയാളെ അറിയിച്ചെന്ന് അവർ എഴുതും, അറിയിക്കാൻ സാധ്യത കുറവാണ്. അപ്പൊ അവർ ഇവരെ സഹായിക്കാനല്ലല്ലോ പിടിക്കുകയും കാശെടുക്കുകയും ചെയ്യുന്നത്. ഇത് ഇത്രയുള്ള ഈഗോ, ഈ പോലീസുകാരുടെ ഈഗോ കട്ട് ചെയ്തു, ഫോൺ നശിപ്പിച്ചു. ആയിക്കോട്ടെ, ഇവനെ അവിടെ കൊണ്ടുപോയി റിമാൻഡ് ചെയ്യിക്കുകയും ചെയ്തെന്നുള്ളതാണ് ഏറ്റവും ഭീകരം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കള്ളത്തരങ്ങളുടെ എവിടെയെങ്കിലും കുറെ സത്യങ്ങൾ മറഞ്ഞിരിക്കും, സത്യം തെളിയിക്കാനുള്ള എന്തെങ്കിലും. പക്ഷെ ഷിജോയുടെ നിരപരാധിത്വം ഷിജോയ്ക്ക് തെളിയിക്കാനുള്ള ഒരു സാധ്യതയായിട്ടാണ് ആരോ പിടിച്ച ഈ വീഡിയോ സോഷ്യൽ മീഡിയ
ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സത്യം, ആ വീഡിയോ ദൃശ്യങ്ങൾ കോടതി സ്വീകരിച്ചു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അങ്ങനെ സ്വീകരിക്കുന്നതല്ലല്ലോ.
സ്വീകരിച്ച് അങ്ങനെ സ്വീകരിക്കുന്നതല്ല, സ്വീകരിച്ചു എന്നുള്ളതും അത് കാണാൻ സൗമനസ്യം കാണിച്ചു എന്നുള്ളതും അത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുകയും ഞാനത് പകർത്തുകയും ചെയ്തു എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഷിജോയുടെ നിരപരാധിത്വത്തിൽ അവനത് നീതി അർഹിക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ്.
അപ്പൊ ജാമ്യം കിട്ടിയപ്പോ എന്തായാലും കോടതിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ടാവും, ഇവിടെ ഷിജോ നിരപരാധിയാണെന്നും പോലീസാണ് ക്രൈം കാണിച്ചതെന്നും.
അത് 100% ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പക്ഷെ നല്ല ഓർഡറാണ്. ആ ഓർഡർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വക്കീല് വീഡിയോ പ്ലേ ചെയ്യുന്നു, ഓപ്പൺ കോർട്ടിൽ പ്ലേ ചെയ്തെന്നും അതിൽ നിന്നും ഇന്ന ഇന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണെന്നും ഇന്നപോലെ നിൽക്കുകയാണെന്നും പോലീസുകാരനാണ് ഇതിനകത്തെ ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഇവൻ വീഡിയോ പിടിച്ചു എന്നുള്ളത്. ഞാൻ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടുത്തെ KSRTC ബസ്സിന്റെ പുറകിലും എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും കുറ്റകൃത്യം കണ്ടാൽ, എന്തെങ്കിലും ട്രാഫിക് ബ്ലോക്ക് കണ്ടാൽ നിങ്ങൾ അപ്പോഴേ അത് വീഡിയോ എടുത്ത് ഇന്ന വാട്സാപ്പിലേക്ക് ഇന്ന വാട്സാപ്പിലേക്ക് അയക്കുമെന്ന് എല്ലാ ബസ്സിന്റെയും പുറകിലെഴുതും. അങ്ങനെ ഒരു ദൃശ്യം അതിന് ഇവനെ അപ്രീഷിയേറ്റ് ചെയ്തതിനെടുത്താലാകാമല്ലോ, അങ്ങനെ പോസിറ്റീവായിട്ട് വേണമെങ്കിലും എടുക്കാമല്ലോ. ഇങ്ങനെ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് എല്ലായിടത്തും എഴുതി വെച്ചേച്ച് ഒരു വീഡിയോ എടുക്കുന്നവനെതിരെ ഇങ്ങനെ ഒരു നടപടി എടുക്കുന്നത് നമ്മുടെ നീതി നിർവഹണ സംവിധാനത്തിന് തന്നെ അപമാനമാണെന്നുള്ളത് ഓപ്പൺ കോർട്ട് ഞാൻ പറയും. ഇതേ സെന്റൻസ് തന്നെയാണ് കോടതി പറഞ്ഞത്. ഇതുപോലെ വീഡിയോ എടുത്തു അല്ലെ ഫോട്ടോ എടുത്തു, എന്നിട്ട് ഇവന്റെ ഫോട്ടോയിൽ നിന്ന് ഇവനൊക്കെ എതിരായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഇവർ ഡിലീറ്റ് ചെയ്തു. ഇവർക്കെതിരാകാവുന്ന വീഡിയോ ഇവരുടെ കയ്യിലാണല്ലോ ഫോൺ മേടിച്ചെടുത്ത് ഇവർക്ക് അനുകൂലമാകാവുന്ന ഈ മറ്റേ ആളെടുത്ത് അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് വിൽസണെ പിടിച്ച് തള്ളുന്ന ഒരു ക്ലിപ്പ് കൂടെ ഉണ്ട്. വിൽസണെ പോലീസുകാർ പിടിച്ച് തള്ളിയതാ. പിന്നെ ഇറക്കി വിട്ടുകൊണ്ട് വിൽസൺ അതിന്മേൽ പ്രതികരിക്കാൻ പോകണ്ടേ.
പരാതിപ്പെട്ടില്ല. ഓക്കെ. അപ്പൊ ഇവിടെ ഈ കേസുമായി മുന്നോട്ട് പോകണമെങ്കിൽ പോലീസ് പ്രതിയായി പോലീസ് അകത്ത് പോകുന്ന ഒരു അല്ലെങ്കിൽ ജോലി പോകുന്ന സിറ്റുവേഷൻ വരില്ലേ?
അത് തീർച്ചയായിട്ടും എന്നാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ പോലീസിലെ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്, ഈ പോലീസ് സ്റ്റേഷനിലോട്ട് വിത്ത് CD, ഒരു CD-യുടെ കോപ്പി സഹിതം തന്നെയാണ് മുഖ്യമന്ത്രിക്കും സ്റ്റേറ്റ് പോലീസ് ചീഫിനും കോട്ടയം SP-ക്കും കൊടുത്തിട്ടുണ്ട് CD-യുടെ കോപ്പി. അതേ കോപ്പിയുടെ പെറ്റീഷൻ എരുമേലി SIക്കും. നമുക്ക് സ്റ്റേഷനിൽ ചെന്നാൽ എന്താ പ്രതികരണം എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഈ അഥവാ പോലീസ് കേസ് എടുക്കുന്നില്ലെങ്കിൽ SP ഒക്കെ നല്ലയാളാണ്, നല്ല നീതിബോധമുള്ള ആളാണ്, കേസെടുക്കാൻ നിർദ്ദേശിച്ച് FIR ഈ പറയുന്ന പോലീസുകാരനെതിരെ FIR ഇട്ടില്ലെങ്കിൽ BNS 175(3) പ്രകാരം, പഴയ 156(3) പ്രകാരം കൊടുത്തു കഴിഞ്ഞാൽ പഴയതിലും ഈസിയാണ്. BNS വളരെ അനുകൂലമാണ്. കള്ളക്കേസ് എടുക്കുന്ന പോലീസുകാർക്കെതിരെ, കള്ളമൊഴി എടുക്കുന്നവരെതിരെ IPC-യേക്കാൾ ശക്തമായ നിയമ സംവിധാനം BNS-ലുണ്ട്. BNS-ന്റെ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് ആണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസ് ഈ ഷിജോയുടെ പരാതിയിൽ കേസെടുക്കുന്നില്ലെങ്കിൽ തീർച്ചയായും മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ കേസെടുപ്പിക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അതേതറ്റം വരെ പോയേ പറ്റൂ. എന്നാന്ന് ചോദിച്ചാൽ ഇവൻ അനുഭവിക്കേണ്ടി വന്ന ഒരു പീഡനം അത്ര വലുതാണ്.
തീർച്ചയായിട്ടും ഇതൊരു ജയിലിലെ ഒരു ദിവസം അദ്ദേഹം 24 മണിക്കൂർ ജയിലിലുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ഒരു പ്രതിയാക്കപ്പെട്ട, നിരപരാധിയായാലും ആരായാലും പ്രതിയാക്കപ്പെട്ട ഒരാൾ ജയിലിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ ഒരു നടയടി, അതിനുശേഷമുള്ള ഒരു ക്രൂരമായ റാഗിങ്, ഇതൊക്കെ ഉണ്ട്. കാരണം ഇത് പ്രതീക്ഷിച്ചിട്ടാണ് DYSP Harikumar അന്ന് ആത്മഹത്യ ചെയ്തത്. കാരണം റിമാൻഡ് ചെയ്യപ്പെട്ട് ജയിലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ DYSPയുടെ അവസ്ഥയും ഇതാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുപോലെ അതിനേക്കാൾ ക്രൂരമായ ഒരു അവസ്ഥ ഇദ്ദേഹത്തിന് ജയിലിൽ അനുഭവപ്പെട്ടു എന്നാണ് അറിയുന്നത്.
പക്ഷേ ഇവൻ പറയാനൊരു പരിധിവരെ മടിയുണ്ട്. എനിക്കറിയാം, ഞാൻ ജയിൽ വിസിറ്റ് നടത്തുന്നയാളാണ് കോടതിയായിട്ട് ബന്ധപ്പെട്ട്. 30 പേര് താമസിക്കേണ്ട ഒരു ജയിലിൽ 90ഉം 95ഉം പേരും, പൊൻകുന്നം സബ് ജയിലിലൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് 30 പേരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സംവിധാനമുള്ളൂ. അവിടെ 90 പേരുണ്ട്. ഈ 90 പേരിലെ ഒരു 50 പേരിലധികം വലിയ ക്രിമിനൽ കേസുകൾ, പോക്സോ കേസുകളിൽ ജാമ്യത്തിലിറക്കാൻ വീട്ടുകാർ വരാത്ത മാരക കുറ്റകൃത്യങ്ങളിൽപ്പെട്ടവരാണ്. അങ്ങോട്ടാണ് ഇതുവരെ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടില്ല, ഒരു പെറ്റിക്കേസിൽ പോലും പ്രതിയായിട്ടില്ലാതെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് പോകുന്ന ഒരു നിഷ്കളങ്കനായ യുവാവ്, ഒരു സാധാരണക്കാരായ ഒരു ശുദ്ധ ഗ്രാമത്തിൽ നിന്ന് ഒരു സാധാരണക്കാരൻ, അവൻ ഈ സാഹചര്യത്തിലേക്ക് ഒരു ദിവസം വൈകിട്ട് 7 മണിക്ക് ജയിലിലേക്ക് ഇവനെ അങ്ങോട്ട് കയറ്റി വിടുക. ഇവനുണ്ടാകുന്ന ഒരു മെന്റൽ ട്രോമ. തെറ്റ് ചെയ്തവനാണെങ്കിൽ അവനൊരു കുറ്റബോധം കാണും, എനിക്കിത് അനുഭവിക്കേണ്ടവനാന്നൊരു തോന്നലുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ഒരുത്തനെ ഈ വലിയ ഒരു നരകത്തിലേക്ക് ഇവനെ കയറ്റി വിടുക. ആ ദിവസം അവൻ ഉറങ്ങിയിട്ടില്ല. അപ്പൊ ജയിലിലെ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് അറിയാം, വൃത്തിഹീനതയും കൊതുകടിയാണ്, ഫാനില്ലായിക. ആ ഒരു അപ്പൊ അതനുഭവിക്കേണ്ടി വന്ന 24 മണിക്കൂർ. അവൻ എന്നോട് പറഞ്ഞത് എന്റെ ഏറ്റവും വലിയ സങ്കടം എനിക്ക് ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളതാണ്. എൻ്റെ അപ്പനെ, എൻ്റെ അമ്മനെ, 2 വയസ്സുള്ള കൊച്ചുണ്ട്, പ്രായമുള്ള മാതാപിതാക്കള്, 3 കുട്ടികളുടെ അപ്പനായി ഇവൻ, 40 വയസ്സുള്ള ഷിജോ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, എൻ്റെ ഭാര്യയുടെ അവസ്ഥ, എൻ്റെ വീട്ടുകാര്, ഇനി എന്നെക്കുറിച്ച് മറ്റുള്ള ഈ ഒരു ഭീകരമായ ചിന്തയാണ് എൻ്റെ മനസ്സിലുണ്ട്. ആ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ മാറി തൊടുപുഴ ഒരു പ്രസ്സിൽ ജോലി ചെയ്യുന്നയാളാണ്. എല്ലാ ദിവസവും 8 മണിക്ക് ഈ സ്റ്റോപ്പിൽ നിന്ന്, ഈ സംഭവം നടക്കുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് എല്ലാ ദിവസവും 8 മണിക്ക് തൃശ്ശൂർ സൂപ്പർ ഫാസ്റ്റിന് കയറി പോകാൻ വേണ്ടി നിൽക്കും. ഇവന്മാര് നിൽക്കുകയും ചെയ്യും. വണ്ടി വരാൻ താമസിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവന്മാര് ട്രാഫിക് കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ് ഡിലേ വരുന്നതുള്ളതുകൊണ്ടാണ്. ഇവൻ ഇതിന്റെ തലേ ദിവസം പോലീസുകാർ കൈയും കെട്ടി നിന്ന് ഡ്യൂട്ടി ചെയ്യുന്ന കണ്ടപ്പോ അവന്റെ ഒരു ഫോട്ടോ എടുത്ത് അതെന്റെ കയ്യിലുണ്ട്.
അത് കണ്ടു. അപ്പൊ ആ പോലീസുകാരിപ്പോ അവരെ പ്രതിയാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്. കഥ ഞാൻ പറയാം. അന്നേരം എന്ത് ചെയ്തു, ഇവൻ കൈ കെട്ടി നിന്നപ്പോ ഒരു SI വണ്ടിയെ വന്നിറങ്ങിയിട്ട് താനൊക്കെ എന്നാ കോപ്പ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണോ, കൈ കെട്ടി നിൽക്കുകയാണോ എന്ന് പറഞ്ഞാൽ SI പോലീസുകാരനെ തെറി പറയുന്നതിന്റെ ഫോട്ടോ ഇവരെടുത്തു. അപ്പൊ തലേദിവസത്തെ അനുഭവം അവിടെ കിടപ്പുണ്ട്. പിറ്റേ ദിവസം ഇത് തന്നെയാകുമ്പോ ഈ പോലീസുകാരിങ്ങനെ നിൽക്കുന്നു, ഈ വണ്ടികൾ തിരിച്ചുവിടാതെ നിൽക്കുന്നു. അപ്പൊ എന്ത് ചെയ്തു, ആ വണ്ടിയുടെ മറ്റേ കാറിന്റെ നമ്പറിന്റെ അല്ല ഓട്ടോക്കാരനൊരു 60 വയസ്സുള്ള വിശ്വനാഥനോ സോമനാഥൻ എന്ന് പറഞ്ഞ ഈ ഓട്ടോക്കാരൻ എന്ത് ചെയ്തു, അയാൾ സ്വയം ഇറങ്ങി. പോലീസുകാർ 4 പേരവിടെ നിൽക്കുക ഡ്യൂട്ടി കൺട്രോൾ ചെയ്യാൻ. ഇവന്മാരെ നോക്കാതെ ഈ ഓട്ടോക്കാരൻ അങ്ങോട്ട് ഓട്ടോ മാറ്റിയിട്ട് ആ വണ്ടി അങ്ങോട്ട് പോകും, ഈ വണ്ടി ഇങ്ങോട്ട് പോകുന്ന. അപ്പൊ ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഈ ഫോട്ടോ എടുത്തേച്ച് ഈ ഓട്ടോക്കാരനെ എടുക്കാൻ നോക്കി ഈ പോലീസുകാരൻ. അപ്പൊ ഈ പോലീസുകാരൻ നോക്കിക്കഴിഞ്ഞപ്പോ ഇവനിട്ട് പണി വരുമോന്നൊരു പേടി. എന്താ, ഇവനെ 5:30 ആകുമ്പോ ഈരാറ്റുപേട്ട കോടതിയിൽ കൊടുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ ഏറ്റുമാനൂർ കോടതിയിൽ നിന്ന് ഇറങ്ങുന്ന 5:10-നാണ്. അപ്പൊ എന്റെ ഒരു നല്ല സുഹൃത്തുണ്ട്, ജെന്റിൽമാൻ, എന്നെക്കാൾ ജെന്റിലും. ഞാൻ ഈ കേസ് ഏൽപ്പിക്കും എന്ത് ചെയ്യും, ആരുടെ അടുത്തോട്ടേലും പറഞ്ഞു വിടുകയാണ്, എന്നെക്കാൾ മിടുക്കരുടെ അടുത്തോട്ടേ പറഞ്ഞു വിടുകയുള്ളൂ, അല്ലെങ്കിൽ കക്ഷികൾക്കൊരു. അങ്ങനെ എന്നെ നല്ലൊരു സ്വാത്വികനായ നല്ല ഒരു വക്കീൽ, 55 വയസ്സുണ്ട്, പുള്ളിയുടെ അടുത്തോട്ട് പറഞ്ഞു വിടുന്നു. പക്ഷേ FIR download ചെയ്യാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞതുപോലെ ടെക്നിക്കൽ അവന്മാർ മനഃപൂർവ്വം ചെയ്തതാ. എന്ത് ചെയ്തു, പ്രതിയെ കൊണ്ടുവരുമ്പോഴത്തേനും ഓടി അണച്ച് വക്കീല് വക്കാലത്ത് എഴുതി കൊണ്ടുവരിക. BNSS ആയിട്ടേക്കുന്നത്. വക്കീൽ എന്നുകൊണ്ട് ബെയിൽ ആപ്ലിക്കേഷൻ മേടിച്ചിട്ട് നാളത്തേക്ക് പോസ്റ്റ് ചെയ്തു, പിറ്റേ ദിവസത്തേക്ക് പോസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം എന്ത് ചെയ്തു, ഈ കോടതിയുടെ ചാർജ് കാഞ്ഞിരപ്പള്ളിയിലെ ഒന്നാം കോടതിക്ക് വന്നു. ഒന്നാം കോടതി എന്ന് പറഞ്ഞാൽ ഈ കേസ് നടക്കേണ്ട കോടതിയല്ല, തൊട്ട് ആ കോംപ്ലക്സിൽ തന്നെ മറ്റൊരു കോടതിക്ക് വന്നു. ആ കോടതി വന്നപ്പോഴത്തേക്കും ഞാൻ അഡ്വാൻസ് പെറ്റീഷൻ പറഞ്ഞു, അർജന്റാണ്, ഇന്ന് വാദം കേൾക്കണമെന്ന് പറഞ്ഞു. വാദം കേൾക്കണമെന്ന് പറഞ്ഞു കോടതി സമ്മതിച്ചു. ഹിയറിങ്ങിന് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കോടതി ഇതാണ് കാര്യം, ഞാൻ ഒരു മണിക്കൂർ വാദമൊന്നും പറയുന്നില്ല, കോടതി ഒരു ആനുകൂല്യം തരണം എനിക്ക്, 1 മിനിറ്റുള്ള ഒരു വീഡിയോ ഉണ്ട്, അതെനിക്കൊന്ന് പ്ലേ ചെയ്യാൻ അനുവദിക്കണമെന്ന്. നല്ല നീതിബോധമുള്ള ആളാണ്, നല്ല ജഡ്ജിയാണ്. സാധാരണഗതിയിൽ മജിസ്ട്രേറ്റുമാർ പറയും വീഡിയോ ഒന്നും ഇവിടെ പ്ലേ ചെയ്യണം, പറയാനുള്ള പറഞ്ഞോളാൻ പറയും. വീഡിയോ പ്ലേ ചെയ്തോളാൻ പറഞ്ഞു. കോഴിക്കോട് നിന്ന് വന്ന ആളാ, കൊല്ലംകാരനാണ്, നല്ല ഓഫീസറാണ്. പ്ലേ ചെയ്തേച്ച് പറയാനുള്ള കാര്യങ്ങൾ എരുമേലിൽ എങ്ങനെയാണെന്നും ട്രാഫിക് എന്നാണെന്നും ഇതിൽ നിന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കോടതി പറഞ്ഞു, വക്കീലെ APP ഇല്ലല്ലോ, ഞാനൊരു കാര്യം ചെയ്യാം, മെസ്സഞ്ചറെ വെച്ച്. അപ്പൊ ഞങ്ങളുടെ കോടതിയിലെ APP ഇല്ല, അപ്പം പാലാ മജിസ്ട്രേറ്റിന്റെ APPക്കാണ് ചാർജ്. APPയെ ഓൺലൈനിൽ പറഞ്ഞിട്ട് APPയോട് പറഞ്ഞു 3 മണിക്ക് ഓൺലൈനിൽ വരാൻ പറഞ്ഞു. APP ഓൺലൈനിൽ വാദം കേട്ടു. അന്നേരത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, നേരത്തെ തന്നെ ബെയിൽ ആപ്ലിക്കേഷൻ ഈ വീഡിയോയും എല്ലാം APPക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു 3 മണി APPയുടെ വാദം കേട്ടു. 5:30 ആയപ്പോൾ നല്ല ക്ലിയർ കട്ടായിട്ട് എന്നിട്ട് എന്ത് ചെയ്തു, മജിസ്ട്രേറ്റ് ഒരു ബെഞ്ച് ക്ലർക്കിനെ വിട്ട് എന്നോട് പറഞ്ഞു, ഈ വീഡിയോ ക്ലിപ്പ് ഒരു പെൻഡ്രൈവിലാക്കി ഒന്ന് ഹാജരാക്കിയേക്കാൻ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, അത് ഭയങ്കര പോസിറ്റീവ്, ആ ജഡ്ജിയുടെ ഒരു നീതിബോധം കൊണ്ടാണ്. ഞാനിത് നേരെ 300 രൂപയുടെ പെൻഡ്രൈവ് മേടിച്ച് അതിലോട്ട് കോപ്പി ചെയ്ത് കൊടുത്തു. അപ്പോൾ ഓൾറെഡി ഈ സാധനം റെക്കോർഡിൽ വന്നു, കോടതിയുടെ റെക്കോർഡില് ഈ സാധനം അപ്പൊ ഫ്യൂച്ചർ ആണെങ്കിലും ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഈ സാധനം കോടതി കണ്ടു. ഞാൻ ജഡ്ജ്മെന്റിന്റെ കോപ്പി അയച്ചു തരാം, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരുമിനിട്ട് വീഡിയോ പ്ലേ ചെയ്തു, സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും 5:45 ഓർഡർ എഴുതി ജഡ്ജ്മെന്റ് എഴുതി വരണമാണ്. 5:45 ഇറങ്ങി 6:30-ക്ക് കിട്ടി, 6:50-ന് ജയിലിൽ ചെന്നു, 7 മണിക്ക് 24 മണിക്കൂർ കൊണ്ട് ഇറങ്ങി, 23-ാം മണിക്കൂറിൽ ഇറങ്ങി.
ഇപ്പൊ പോലീസ് ഇപ്പൊ സംഗതി പെട്ടില്ലേ? പോലീസ് പെട്ടില്ലേ ഇപ്പൊ?
പോലീസ് പെട്ടു. ആ പോലീസ് ഇപ്പം BNS വന്നുകൊണ്ട് കുറെ കൂടെ പവർഫുൾ ആവും പോലീസ്. ഇവൻ ഒന്ന് രണ്ട് പ്രശ്നമാണ്. ഇവന്റെ കേസ് ചാർജ് ചെയ്താൽ ഇവരും ചാർജ് ചെയ്താൽ ഇവൻ പെട്ടു, ചാർജ് ചെയ്താൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറും പെടും. ഇവന്റെ FIS എന്ന് പറയുന്നത് വളരെ ഇത് കള്ളത്തരമാണെന്നുള്ളത് വളരെ ക്ലിയർ ആയി. ഇവനെ തൊട്ടുപോലെ അപ്പൊ കള്ളം മൊഴി കൊടുത്തു എന്നുള്ളതനുസരിച്ച് ഈ പുതിയ BNS പ്രകാരം 198 ഒരു വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണ്. അപ്പൊ ഇത് കൊടുത്തില്ലെങ്കിൽ പെർമിഷൻ ഇല്ലാതെ ഇവൻ നേരിട്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുത്താൽ ഇവൻ പറഞ്ഞതിനേക്കാളും കൂടിയ വകുപ്പ് എല്ലാം അവൈലബിൾ ആണ്. ഇവൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇവനെതിരെ പക്കാ കേസ് വരും. പ്ലസ് അൺലോഫുൾ കസ്റ്റഡിയിൽ പോയി ഇവനൊരു ദിവസം. ഇവൻ ഈ ജയിലിൽ ചെന്ന് കഴിയുമ്പോൾ ജയിലിൽ ഇവനുണ്ടായ ബുദ്ധിമുട്ട്, ഈ ആദ്യം പ്രതി അവിടെ ചെല്ലുമ്പോൾ ഒരു നടയടിയും പരിപാടിയും ഉണ്ടല്ലോ, ശാരീരികമായിട്ട് ഉപദ്രവിച്ചില്ലെന്നല്ല, ഉറങ്ങിയിട്ടില്ല, ഇവനെ നിലത്ത് നിർത്താതെ അവിടുത്തെ മുഴുവൻ പണിയും ചെയ്യിച്ചു. കേസ് ചാർജ് ചെയ്യാതിരുന്നാൽ നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കള്ളക്കേസ് എന്നുള്ള കാര്യം നമ്മുടെ വളരെ സ്ട്രോങ് ആവും ചാർജ് ചെയ്ത്
ഇപ്പൊ സംഗതി പോലീസുകാർ കേസ് കൊണ്ട് പോയാലും പെടും,
പോയില്ലേലും
പോയില്ലേലും പെടും.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് വളരെ സേഫായി. നമുക്ക് നമ്മുടെ പേരിലുള്ള അലിഗേഷൻ ഒന്നും സ്റ്റാൻഡ് ചെയ്യലെന്നുള്ള ഏതാണ്ട് 100% ഓക്കെ ആയി.
ഇപ്പൊ എന്തായാലും ഡിഫറെന്റ് ആംഗിൾസിൽ ഇപ്പൊ ഇത്ര നേരം സഹകരിച്ചതിൽ വളരെ നന്ദിയുണ്ട്. കാര്യങ്ങൾ വിശദമായിട്ട് അറിയാൻ നമ്മുടെ പ്രേക്ഷകരോട് സംസാരിച്ചതിലും നമ്മുടെ കടപ്പാട് അറിയിക്കുന്നു.
ഓക്കെ, നമസ്തേ.
Different angles. Don't forget to subscribe and support this channel.